അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ രുചികരമായ ചെറുപയർ പരിപ്പ് ഉപയോഗിച്ച് ഒരു റൈസാണ്. ഈ ഒരു റൈസിനെ മൂങ് ദാൽ ഖിച്ചഡി അല്ലെങ്കിൽ ഖിച്ചഡി എന്നൊക്കെ പറയാറുണ്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മൂഡുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വയ്യാണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഡോക്ടർ പറയും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ moong dal rice. ഈ മൂങ് ദാൽ കിച്ചടിക്കൊപ്പം നല്ലൊരു ചമ്മന്തിയും അതുപോലെ തന്നെ വെള്ളരിക്ക ഉപയോഗിച്ച് ഒരു സലാഡും നമുക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ moong dal rice ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പ്രഷർ കുക്കർ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു വൺ തേർഡ് കപ്പ് കുക്കിംഗ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് ലവങ്ക, രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു വലിയ സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഞാൻ ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ടൊന്ന് കഴുകി കുതിർക്കാൻ വെച്ചിരുന്നു. നമുക്കതിനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ചെറുപയർ പരിപ്പിലുള്ള ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചെറുപയർ പരിപ്പൊക്കെ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു അരോമ വരുമല്ലോ, ആ സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് മഞ്ഞളിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നാല് തക്കാളി മീഡിയം സൈസുള്ളത്, നല്ലോണം പഴുത്ത തക്കാളി തന്നെ ഇതുപോലെ സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തക്കാളിയൊക്കെ വെന്തൊടിയുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളി ചേർത്താലുടൻ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, തക്കാളി വേഗം വേവാൻ വേണ്ടിയിട്ട്. തക്കാളി ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്തുടയാൻ തുടങ്ങിയിട്ടുണ്ട്. എണ്ണ സൈഡിലൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കുറച്ച് പുതിനയിലയും രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് സ്ലിറ്റ് ചെയ്തതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒന്നര ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി കുതിർക്കാൻ വെച്ചിരുന്നതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. പച്ചരി ഇതുപോലെ കുതിർത്തെടുത്തതിന് ശേഷം കിച്ചടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇതിൻ്റെ ടെക്സ്ചർ റെഡിയാവുക. ഇനി എല്ലാ മസാലകളുമായി അരി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നാല് ഗ്ലാസ് ചൂടുവെള്ളം തിളപ്പിച്ചെടുത്തത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നത്. നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നര ഗ്ലാസ് പച്ചരിയും അര കപ്പ് ചെറുപയർ പരിപ്പുമാണ്.
അപ്പോൾ ഈ ഒരളവിന് നാല് ഗ്ലാസ് വെള്ളം പെർഫെക്റ്റ് ആണ്. ഇനി ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നാരങ്ങ നീര് ഇതിലേക്ക് ഇട്ടിച്ച് കൊടുത്താൽ നമ്മുടെ അരി വേർവേറെയായിട്ടാണ് നമുക്ക് പ്രിപ്പയർ ആയി കിട്ടുക. ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒട്ടിപ്പിടിക്കുകയില്ല. ഞാൻ കുക്കറിൻ്റെ ലിഡ് ഇപ്പോൾ തന്നെ അടയ്ക്കുന്നില്ല. ഈ അരി ഒന്ന് വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് ചെറുതായിട്ടൊന്ന് കമ്മിയായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കുക്കറിൻ്റെ ലിഡ് അടയ്ക്കുകയുള്ളൂ. ഇനി കുറച്ച് കൊത്തമല്ലിയും കൂടി ഇട്ടിട്ട് ഞാനിതാ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ അരിയൊക്കെ ഒന്ന് വേവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കുറച്ച് കമ്മിയായി കഴിഞ്ഞാൽ മാത്രമേ കുക്കറിൻ്റെ ലിഡ് കൊണ്ട് നമുക്ക് അടയ്ക്കാൻ പാടുള്ളൂ. ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കറിലുള്ള ആവിയൊക്കെ പോകുന്നത് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നല്ല രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് റൈസ് റെഡി ആയിട്ടുണ്ട്. ലിഡ് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ സ്പൂൺ കൊണ്ട് ഇളക്കുകയോ മറിക്കുകയോ ഒന്നും ചെയ്യരുത്. കുറച്ചും കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ദാ അരി ഇതുപോലെ വേർവേർപെട്ട് നല്ലൊരു പെർഫെക്റ്റ് റൈസാണ് നമുക്ക് റെഡിയായി കിട്ടുക. ഈ ഒരു ചെറുപയർ പരിപ്പ് റൈസിനൊപ്പം കൂട്ടാനായിട്ട് നമുക്ക് ഒരു തേങ്ങാ ചട്നി റെഡിയാക്കാം. ഇതിനു വേണ്ടി ഒരു ജാറിലേക്ക് കുറച്ച് കൊത്തമല്ലി, കുറച്ച് pudina, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, രുചിക്ക് ആവശ്യത്തിന് ഉപ്പ്, എരിവിനനുസരിച്ച് പച്ചമുളക്. നല്ല എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് പുളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചട്നി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ചട്നിയുടെ രുചി ഒന്നും കൂടി വർദ്ധിപ്പിക്കാനും ഇതിനെ ഒന്ന് ക്രഞ്ചിയാക്കി എടുക്കാനുമായി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് സവാള സ്ലൈസ് ചെയ്തതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രുചികരമായ ക്രഞ്ചി ചട്നി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് മൂങ് ദാൽ റൈസിനൊപ്പം വെള്ളരിക്ക സലാഡും കൂടി പ്രിപ്പയർ ചെയ്യാം. വെള്ളരിക്കയെ ഇതുപോലെ ഒരു സ്ലൈസർ ഉപയോഗിച്ച് ഞാൻ ചെറിയ ചെറിയ ഒരു നൂഡിൽസ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീരും പച്ചമുളക് അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ രുചിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തി കൊടുത്താൽ നല്ല രുചികരമായ വെള്ളരിക്ക സലാഡ് റെഡിയായി. ആദ്യം നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന വെള്ളരിക്കയുടെ സലാഡും പിന്നെ തേങ്ങാ ചട്നിയും സെർവ് ചെയ്യാം. നമ്മളുടെ ഇന്നത്തെ മെയിൻ റെസിപ്പി മൂങ് ദാൽ ഖിച്ചഡി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല രുചികരമായ ഒരു ഹെൽത്തി കോംബോ റെഡിയായിട്ടുണ്ട്. പുഴുങ്ങിയ കോഴിമുട്ട, തേങ്ങാ ചട്നി ഈ ഒരു റൈസിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഉണ്ടാക്കിയിട്ട് തന്നെ ഇതിനൊപ്പം കഴിച്ചു നോക്കുക. കറിയൊക്കെ കുക്ക് ചെയ്യാൻ ബോറാണെങ്കിൽ, എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ടയേർഡാണെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇത് വളരെ വേഗത്തിൽ റെഡിയാകാവുന്ന ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ, ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയെ ലൈക്ക് ചെയ്ത് ഒരുപാട് ഒരുപാട് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ക്രഷ് ജിഞ്ചറിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.